72 ദിവസം നിങ്ങൾ കുടുംബം, നിങ്ങൾ നേറിയിട്ടുള്ള നീറ്റൽ അത് മലയാളിക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്നതും. ആ ഒരു ഒറ്റ കാരണം കൊണ്ട് തന്നെയാണ് മനാഫിനെ നിങ്ങൾ തള്ളി പറഞ്ഞപ്പോ പ്രതിസ്ഥാനത്ത് നിർത്തിയപ്പോ നിങ്ങളെ പൊങ്കാലയിടാൻ വരുന്നതും. നമസ്കാരം. ശിരൂരിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയ മലയാളത്തിന്റെ മകൻ arjun, നമ്മുടെ സഹോദരൻ, ആ അർജുന്റെ നഷ്ടം, ആ തിരോധാനത്തിന് ശേഷമാണ് വലിയ വിവാദങ്ങൾ ഉടലെടുക്കുന്നത്. നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്. മനാഫ് എന്ന ഒരു ചെറുപ്പക്കാരൻ, ആ ലോറി ഉടമ അല്ലെങ്കിൽ ലോറി ഉടമയുടെ ജ്യേഷ്ഠൻ, അപ്പോ ആ ലോറി അദ്ദേഹം വീണ്ടെടുക്കാനും അതിനുള്ളിൽ അർജുനുണ്ട് എന്നതുകൊണ്ട് തന്നെ ആ ശരീരം വീണ്ടെടുത്ത് അത് അർജുന്റെ വീട്ടുകാർക്ക് സമർപ്പിക്കാനും വേണ്ടി അദ്ദേഹം അവിടെ നിലകൊണ്ട ചരിത്രം ഇനി പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. 72 ദിവസം ആ മനുഷ്യൻ കഷ്ടപ്പെട്ടു, ഒരുപാട് പ്രയാസപ്പെട്ടു. മറ്റുള്ളവരും ചെയ്തു, ഇല്ല എന്നല്ല പറയുന്നത്. മനാഫ് മാത്രമാണ് അവിടെ പണിയെടുത്തത്, കഷ്ടപ്പെട്ടത് എന്ന് ആരും പറയുന്നില്ല. പക്ഷെ മനാഫ് കഷ്ടപ്പെട്ടതുപോലെ, അവിടെ നിലകൊണ്ടതുപോലെ, നിലപാടെടുത്തതുപോലെ ആരും ചെയ്തിട്ടില്ല. ഒരു വേള അവിടുത്തെ സർക്കാരിന് പോലും, അവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് പോലും അരോചകം ഉണ്ടാകുന്ന വിധത്തിൽ അവർ തെരച്ചിൽ നിർത്താൻ പോകുന്ന സന്ദർഭത്തിൽ അദ്ദേഹം വേണ്ട കാര്യങ്ങൾ ചെയ്തു. ഈശ്വർ മൽപെ എന്ന ഒരു ദേവദൂതനെ പോലുള്ള ഒരു മനുഷ്യൻ, ആ മനുഷ്യനെ കൊണ്ടുവന്ന് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ നോക്കി, എങ്ങനെയെങ്കിലും അർജുനെ തപ്പിയെടുക്കാൻ, എന്തെങ്കിലും തുമ്പ് കിട്ടാനൊക്കെ പരിശ്രമിച്ചത് മനാഫാണ്. ആ മനാഫിനെയാണ് തള്ളി പറഞ്ഞുകൊണ്ട് അർജുന്റെ കുടുംബം രംഗത്ത് വന്നിട്ടുള്ളത്. പക്ഷെ ഈ തള്ളിപ്പറച്ചിലിന് പറയുന്നത് മനാഫ് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ സൈബർ ഇടങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള അക്രമങ്ങൾ, അതൊക്കെയാണ് വിഷയമായി പറയുന്നത്. എന്റെ അറിവിൽ സൈബർ ഇടങ്ങളിൽ നിന്ന് കൂട്ടപ്പൊങ്കാല വന്നത് അർജുന്റെ ശരീരം കിട്ടിയതിന് ശേഷം അർജുന്റെ സഹോദരി പറഞ്ഞ ഒരു ഇന്റർവ്യൂ, അതിന് ശേഷമാണ്. അതുവരെ അർജുനെയോ അല്ലെങ്കിൽ അർജുന്റെ കുടുംബത്തെയോ മനാഫിനെയോ മനാഫിന്റെ കുടുംബത്തെയോ നിന്ദിക്കാനോ വിമർശിക്കാനോ മലയാള സമൂഹമോ ഏതെങ്കിലും സൈബർ വിഭാഗമോ ചാനലുകളോ യൂട്യൂബ് ചാനലുകളോ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. മലയാള ചാനലുകൾക്ക് മുന്നിൽ പറഞ്ഞ ഒരു വെളിപ്പെടുത്തൽ, ഒരു അഭിപ്രായം, ആ അഭിപ്രായമാണ് ആ കുടുംബത്തിന് നേരെ സൈബർ അറ്റാക്ക് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ വന്നിട്ടുള്ളത്, വിമർശനങ്ങൾ വന്നിട്ടുള്ളത്. ഞാനും വിമർശനം പറഞ്ഞിരുന്നു, അത് വേണ്ടായിരുന്നു എന്ന്, അത് പാടില്ലായിരുന്നു എന്ന്, നന്ദികേടായി പോയി എന്ന്. അല്ലാതെ അവർക്കെതിരെ ഒരു സൈബർ അറ്റാക്ക് നടത്താൻ നമ്മൾ എന്തായാലും പരിശ്രമിച്ചിട്ടില്ല, അതിന്റെ താല്പര്യവുമില്ല. കാരണം അവർ ചെയ്തത് അവർക്ക്, അങ്ങനെയാണ് അതിന്റെ രീതി. അതിന്റെ ഫലം അവർ അനുഭവിക്കട്ടെ, അവർ പഠിച്ചത് അവർ പാടുന്നു, എന്തിനാണ് നമ്മൾ അവരെ മണ്ടേ തലേ കയറുന്നതെന്ന് കരുതി. പക്ഷെ വീണ്ടും മനാഫിനെതിരെ ഒരു പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് പറയുമ്പോൾ അതിന് അഭിപ്രായം പറയണമല്ലോ, അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ വരുന്നത്. ലോറി ഉടമ മനാഫ് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ, ആ കാര്യങ്ങൾ മൂലമാണ് ഇവിടെ ഏറ്റവും വലിയ വിഷയമുണ്ടായത് എന്ന്. ലോറി ഉടമ എന്താ പറഞ്ഞത്? ലോറി ഉടമ ചില കാര്യങ്ങൾ പറഞ്ഞു. അതിലേതോ ഒരു ചാനലിൽ അദ്ദേഹം അർജുന് കൊടുത്ത സാലറിയുടെ കണക്ക് പറഞ്ഞു. ചിലപ്പോൾ അതായിരിക്കാം ആ സാലറി അദ്ദേഹത്തിന്റെ വീട്ടിന് ചെലവിന് തികയില്ല. കാരണം കുട്ടികളും പ്രാരാബ്ധമായി നിൽക്കുന്ന ഒരു കൂട്ടർ, അതില് ആശുപത്രി ചെലവും മറ്റു കാര്യങ്ങളും വാടകയും അതുപോലെ മറ്റ് ഒരുപാട് ചെലവുകൾ വരും. 50ഓ 75ഓ കിട്ടിയാൽ പോലും നിലനിന്ന് പോകാൻ കഴിയാത്ത പ്രതിസന്ധിയുള്ള വീടുകൾ ഒരുപാടുണ്ട്. എത്ര കിട്ടിയാലും അവിടെ പറ്റില്ല. അതേസമയം 10ഓ 25ഓ കിട്ടിയാൽ തന്നെ അതിൽ നിന്ന് ചെലവും കഴിച്ച് മിച്ചം വെക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളുമുണ്ട്. അതൊക്കെ സാഹചര്യങ്ങൾ അനുസരിച്ച് വരും. വലിയ രോഗമോ അല്ലെങ്കിൽ അതുപോലെ മറ്റ് സമാന സാഹചര്യങ്ങളോ കടബാധ്യതകളോ ഒക്കെ ഉണ്ടെങ്കിൽ എത്ര കിട്ടിയാലും തികയില്ല. ആ അർത്ഥത്തിൽ അർജുന് കിട്ടുന്ന വരുമാനം തികയില്ല എന്ന് തന്നെയാണ് മനാഫും പറഞ്ഞത്. എന്നാൽ അതിനെ എടുത്തു വെച്ചുകൊണ്ട് എന്തൊക്കെയോ ഇവിടെ പെരുപ്പിച്ചു കാട്ടി സംസാരിക്കുന്നതാണ് പിന്നെ കണ്ടത്. എനിക്കിവിടെ പറയാനുള്ളത്, അർജുനെ കണ്ടെത്തി, അർജുനെ സംസ്കാരം നടത്തി, അതൊരു നല്ല കാര്യമാണ്, വിശ്വാസപ്രകാരം അത് ചെയ്യേണ്ടതുമാണ്. ആ കർമ്മം നടത്തി കഴിഞ്ഞിട്ട് പിന്നെ അതിനിടയാക്കിയവനെ പൊങ്കാലയിടുന്നത് നല്ല കാര്യമല്ല. അർജുന് വേണ്ടി നിലകൊണ്ട കാരണത്താൽ മനാഫിനെ നഷ്ടപ്പെട്ടത് ലക്ഷങ്ങൾ എത്രത്തോളം ഉണ്ടെന്ന് കോടികൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു സ്ഥാപനമുണ്ട്, ആ സ്ഥാപനം നഷ്ടപ്പെട്ടു. എത്രയാണ് ഇന്നത്തെ അവസ്ഥയിൽ? ആരാണ് അങ്ങനെ നിൽക്കുക? വേണമെങ്കിൽ ഇപ്പോ മറ്റു മാധ്യമങ്ങൾ ഇങ്ങനെ വിമർശിക്കുമ്പോൾ ചിലരൊക്കെ പറയുന്നുണ്ട്, എന്തിനാണ് വെറുതെ അർജുനെ കിട്ടേണ്ടില്ലേനു, ആ ലോറി അവിടെ ഇട്ടിട്ട് മനാഫ് ഇൻഷുറൻസ് വാങ്ങിയിട്ട് പോയാൽ മതിയായിരുന്നു എന്ന് പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. മനസാക്ഷി ഇല്ല എന്ന് പറഞ്ഞ് വേണമെങ്കിൽ നമുക്ക് അവരെ മാറ്റി നിർത്താം. പക്ഷെ നമുക്കങ്ങനെ പറയാൻ പറ്റുന്നില്ല, അങ്ങനെ പറഞ്ഞു പോവുകയാണ്. കാരണം ആ രീതിയിലായി പോയി പ്രതികരണം എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നത് ഈ ക്രെഡിറ്റ് എല്ലാം കൂടി മനാഫിന് പോകുന്നതിലുള്ള ഒരു പ്രശ്നമാണെന്ന്. കാര്യം മനാഫ് യൂട്യൂബ് ചാനൽ തുടങ്ങിയതാണ് ഇപ്പൊ പ്രശ്നം. മനാഫ് യൂട്യൂബ് ചാനൽ തുടങ്ങിയ സാഹചര്യം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ എല്ലാവരും വിളിച്ചിങ്ങനെ ചോദിക്കുകയാണ്, ഓരോരോ കാര്യങ്ങൾ പറയുന്നു. അതിന് മനാഫ് ചെയ്യുന്ന പരിപാടി എനിക്കങ്ങനെ സംസാരിക്കാൻ വയ്യ. ഞാൻ ഓരോ സന്ദർഭത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് പറഞ്ഞിടാന്ന് വെച്ചിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങി ലൈവ് ഞാൻ അങ്ങ് ചെയ്തിടും. അത് മോണിറ്റൈസേഷൻ ആയിട്ടില്ല, അതിനുള്ള സംവിധാനമൊന്നും ആയിട്ടില്ല, അതിൽ നിന്ന് റവന്യൂ ഇല്ല, അങ്ങനെ യാതൊരു കാര്യങ്ങളും തന്നെ ഇല്ല. ഒരുപാട് പേരോട് വിളിച്ച് ഫോണിൽ സംസാരിക്കേണ്ട സ്ഥാനത്ത് പറയാനുള്ളത് ഒരു യൂട്യൂബിൽ വീഡിയോ ആക്കി ലൈവാക്കി അങ്ങ് ചെയ്തിടും. ചെയ്തിട്ട് ആർക്കെങ്കിലും ആവശ്യമുള്ളവർ അതിൽ നിന്നെടുത്ത് കണ്ട് മനസ്സിലാക്കുമല്ലോ. അത്ര തന്നെ അയാൾ ഉദ്ദേശിച്ചുള്ളൂ. അർജുനെ കിട്ടിയ ശേഷം അയാൾ അപ്പൊ തന്നെ പറഞ്ഞു, ആ ചാനൽ ആരെന്ന് വെച്ചാൽ നടത്താൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ നടത്തിക്കോളൂ, പക്ഷെ ഒറ്റ കണ്ടീഷൻ ഉണ്ട്, അതിന് നാളെ എന്തെങ്കിലും റവന്യൂ വരുന്ന സമയത്ത് ആ റവന്യൂ ഇവിടെ ഭക്ഷണമില്ലാതെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരുടെ വിശപ്പിന് പരിഹാരമായി മാറണം. അത് പറ്റുമെന്നുണ്ടെങ്കിൽ ആരോ ആ ചാനൽ ഏറ്റെടുത്ത് നടത്തിക്കോളൂ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതായത് ആ ചാനൽ വിറ്റ് അല്ലെങ്കിൽ അർജുനെ കുറിച്ചുള്ള വാർത്തകൾ വിറ്റ് പൈസ ഉണ്ടാക്കേണ്ട ആവശ്യം മനാഫിനില്ല. പക്ഷേ പ്രിയപ്പെട്ട സഹോദരരെ, നിങ്ങൾ കുടുംബം ഒന്നായി പറയുന്നത് യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി വരുമാനം ഉണ്ടാക്കണമെന്നാണ്. യൂട്യൂബ് ചാനൽ വരുമാനം കൊടുത്തിട്ടുണ്ട്. ഞാനടക്കമുള്ള യൂട്യൂബ് ചാനലിൽ വാർത്തകൾ ചെയ്യുന്ന ആൾക്കാർക്ക് വരുമാനം കൊടുത്തിട്ടുണ്ട്. അത് ശരി തന്നെയാണ്. അത് അർജുന്റെ വാർത്ത മാത്രമല്ല, ആരുടെ വാർത്ത ചെയ്തു കഴിഞ്ഞാലും റീച്ച് വരുമ്പോൾ സ്വാഭാവികമായി റവന്യൂ വരും. ഇപ്പൊ നിങ്ങൾക്കത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഇതിന് തൊട്ട് മുമ്പ് നിങ്ങളെ വിമർശിച്ചുകൊണ്ട് ആ നിങ്ങളെ പത്രത്തിനോട് പറഞ്ഞിട്ടുള്ള ആ വാർത്ത, അർജുന്റെ സഹോദരി പറഞ്ഞിട്ടുള്ള ആ ഒരു അഭിപ്രായം ശരിയല്ല എന്ന് പറഞ്ഞത് മില്യണടിക്കാൻ നിൽക്കുകയാണ്. അപ്പൊ അത് സ്വാഭാവികമല്ലേ? അപ്പൊ നിങ്ങളുടെ എതിരഭിപ്രായം ഉള്ളത് കൊണ്ടല്ലേ? അപ്പോ ആ അഭിപ്രായം നമ്മൾ പറയുമ്പോൾ അതിന് വ്യൂവേഴ്സ് വരും. അതിൽ രണ്ട് രീതിയിലാണ്. ഒന്ന്, നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് വരും. എന്തിനാണ്? നിങ്ങൾ കഷ്ടപ്പെടുന്ന ബുദ്ധിമുട്ടുന്ന ഒരു പ്രാരാബ്ദമുള്ള ഒരു കുടുംബമാണ്. കാരണം അത്രത്തോളം വിഷമങ്ങൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ആ അനുഭവങ്ങൾ ഒരു കുടുംബവും സഹിക്കുന്നതല്ല, സഹിക്കാവുന്നതിന്റെ അപ്പുറം. എങ്ങനെ ഇന്നിപ്പോ ഒരാൾ മരണപ്പെട്ട് നാളെ ബോഡി കിട്ടി മറ്റന്നാൾ മറവാടി കഴിഞ്ഞാൽ അത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ എന്ന് നഷ്ടപ്പെട്ടു എന്നുള്ള ഒരു യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് പിന്നെ പെതിയെ പെതിയെ ആ ജീവിതത്തിലേക്ക് കയറി വരാൻ പറ്റും. ഇത് എത്ര ദിവസമാണ്? 72 ദിവസം. നിങ്ങൾ കുടുംബം, നിങ്ങൾ നേറിയിട്ടുള്ള നീറ്റൽ അത് മലയാളിക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്നതും. ആ ഒരു ഒറ്റ കാരണം കൊണ്ട് തന്നെയാണ് മനാഫിനെ നിങ്ങൾ തള്ളി പറഞ്ഞപ്പോ പ്രതിസ്ഥാനത്ത് നിർത്തിയപ്പോ നിങ്ങളെ പൊങ്കാലയിടാൻ വരുന്നതും ആ ഒരേ ഒരു കാര്യം കൊണ്ടാണ്. പിന്നെ ഈശ്വർ മൽപെയും അതുപോലെ മനാഫും ചേർന്നിട്ട് നാടകം കളിച്ചു എന്നുള്ളത്. ഈശ്വർ മൽപെ ആദ്യം ആ വെള്ളത്തിൽ ചാടുന്നത് അറിയാമല്ലോ ഏത് സന്ദർഭത്തിലാണെന്നുള്ളത്. അവിടെ നേവി അല്ലെങ്കിൽ മറ്റുള്ളവർ ഇവരാരും തന്നെ പുഴയിൽ ഇറങ്ങാൻ ഒരു തരത്തിലും അനുവദിക്കാതിരുന്ന അല്ലെങ്കിൽ ഇറങ്ങാൻ കഴിയില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞിരുന്ന തെരച്ചിൽ നിർത്തിയ സന്ദർഭത്തിൽ സ്വന്തം ജീവൻ പണയം വെച്ചിട്ടാണ് ഈശ്വർ മൽപെ ഇറങ്ങിയത്. ആർക്ക് വേണ്ടി? നിങ്ങൾ പറയണം, ആർക്ക് വേണ്ടിയാണ്? ആ മനുഷ്യനെയാണ് നിങ്ങൾ തള്ളി പറഞ്ഞിട്ടുള്ളത്. പിന്നെ അർജുനെ കണ്ടെത്തിയതിനു ശേഷം മനാഫ് നടത്തിയ വികാര പ്രതികരണം എങ്ങനെ പ്രതികരിക്കാതിരിക്കും? ആ മനുഷ്യന് എന്ത് പറയണമെന്ന് തന്നെ നിവൃത്തിയില്ല, ഏത് രീതിയിൽ സംസാരിക്കണമെന്ന് തന്നെ അറിയില്ല. കാരണം അത്രത്തോളം അയാൾക്ക് സാമ്പത്തിക നഷ്ടവും പ്രതിസന്ധി ഉണ്ടായിട്ടും arjun arjun എന്ന ഒരൊറ്റ ചിന്തയിലായിരുന്നു ഉണ്ടായിരുന്നത്. തുടക്കം മുതൽ പറഞ്ഞിരുന്നല്ലോ 72 ദിവസം കഴിഞ്ഞേ കിട്ടൂ എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ചിട്ടോ അല്ലല്ലോ അദ്ദേഹം ഈ കണ്ട വർത്താനങ്ങളെന്ന് പറഞ്ഞത്. ആക്ഷൻ കാണിക്കാൻ, ആക്ട് നാടകം നടത്തി കാണിക്കാൻ വേണ്ടിയിട്ട് അല്ലല്ലോ. 72 ദിവസം കിട്ടുന്ന അയാൾക്ക് വഹി ലഭിച്ചിരുന്നോ? ദർശനപരമല്ല ലഭിച്ചിരുന്നോ? ഇല്ലല്ലോ. രണ്ടോ മൂന്നോ ദിവസം, ചിലപ്പോൾ പിറ്റേന്ന് നാലാം ദിവസം അഞ്ചാം ദിവസം ദേ കിട്ടി ദേ കിട്ടി എന്ന് പ്രതീക്ഷയാണ് നിൽക്കുന്നത് ഓരോ ദിവസവും. പക്ഷെ നിങ്ങൾ ചാനലുകളോട് പറഞ്ഞല്ലോ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങളുടെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു എന്നുള്ളത്, ഇനി കിട്ടില്ല എന്നാണ് നിങ്ങൾ കരുതിയതെന്ന്. പക്ഷെ മനാഫിന്റെ പ്രതീക്ഷ നഷ്ടപ്പെട്ടിരുന്നില്ല. രണ്ടാഴ്ച എന്നല്ല, 20 ദിവസമല്ല, 70 ദിവസം കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന്റെ പ്രതീക്ഷ നഷ്ടപ്പെട്ടില്ല. അദ്ദേഹം കൊണ്ടേ പോകൂ എന്ന ഒരൊറ്റ നിലപാടിലായിരുന്നു. 72 ദിവസം കഴിഞ്ഞിട്ട് നോക്കൂ, അദ്ദേഹം അർജുനെ കിട്ടിയിട്ട് അവിടെ നിന്ന് പോകുന്നുള്ളൂ. അതാണ് പ്രതീക്ഷ. അപ്പൊ കുടുംബത്തിന്റെ പ്രതീക്ഷയേക്കാൾ അപ്പുറം, അല്ലെങ്കിൽ കുടുംബത്തിൽ സഹോദരി പറഞ്ഞതിനെ ആ പ്രതീക്ഷയേക്കാൾ അപ്പുറമാണ് മനാഫിന്റെ പ്രതീക്ഷ എന്ന് ചിന്തിക്കേണ്ടി വരികയാണ്. ബന്ധങ്ങൾ പലവിധമുണ്ട്. കുടുംബ ബന്ധങ്ങളുണ്ട്, ആത്മബന്ധങ്ങളുണ്ട്, സൗഹൃദ ബന്ധങ്ങളുണ്ട്, പലതുമുണ്ട്. ചില കുടുംബ ബന്ധങ്ങളെക്കാൾ അപ്പുറമായിരിക്കും ചില ആത്മബന്ധങ്ങളും സൗഹൃദ ബന്ധങ്ങളും. അതങ്ങനെയാണ്. ആ ബന്ധങ്ങൾ അനുഭവിച്ചവർക്കേ ഉണ്ടാവുള്ളൂ. ഒരുപക്ഷെ അർജുനും ഈ പറഞ്ഞ മനാഫും തമ്മിൽ അത്തരത്തിൽ ഒരു ആത്മബന്ധമായിരുന്നു ഉണ്ടായിരുന്നെങ്കിലോ, ആ ആത്മബന്ധത്തിനെ അളക്കാൻ കുടുംബ ബന്ധത്തിന് ഒരുപക്ഷെ കഴിഞ്ഞെന്ന് വരില്ല. അങ്ങനെ ഒരു ആത്മബന്ധത്തെക്കുറിച്ച്, സ്നേഹബന്ധത്തെക്കുറിച്ച് ഒരു അല്പമെങ്കിലും വില കൽപ്പിച്ചിരുന്നുവെങ്കിൽ ഇത്തരത്തിൽ ഒരു വാർത്താ സമ്മേളനം നടത്തി മനാഫിനെയും അതുപോലെ ഈശ്വർ മൽപെയും ഒക്കെ കരിവാരി തേക്കാൻ, വിമർശിക്കാൻ ഒരിടം കണ്ടെത്തില്ലായിരുന്നു. ഇതുകൊണ്ട് എന്താ സംഭവിച്ചത്? വീണ്ടും സൈബർ ഇടങ്ങളിൽ സൈബർ അറ്റാക്ക് വരികയാണ്. ഒരു വിമർശനം നടത്തിയത് ഇങ്ങനെ വന്നു. കാരണം മലയാള ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ് തുടക്കം മുതൽ. മനാഫിന്റെ വർത്താനം മാത്രമല്ല, എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. കണ്ടുകൊണ്ടിരുന്ന ആ കാഴ്ച അങ്ങനെയല്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും മലയാളികൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അത് മാത്രമേ പ്രതികരിച്ചിട്ടുള്ളൂ. പിന്നെ അർജുന്റെ പേരിൽ പണപ്പിരിവ് നടത്തുന്നു. അർജുന്റെ പേരിൽ മനാഫ് പണപ്പിരിവ് നടത്താനായിട്ട് എന്റെ അറിവിലില്ല.
അങ്ങനെ എന്തെങ്കിലും പദ്ധതി ഉണ്ടോ എന്ന് മനാഫിന്റെ വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ മനാഫ് പറഞ്ഞു അതിന്റെ ആവശ്യമില്ല, അത് ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് മറ്റുള്ളവർ മുതലെടുക്കും, ബാക്കിയുള്ളവരും അത് പിരിവെടുക്കാൻ തുടങ്ങും, അതൊരു വലിയ പ്രതിസന്ധിയിലേക്ക് കൊണ്ടെത്തിക്കും, അതിന്റെ ആവശ്യമില്ല. അങ്ങനെ എന്തെങ്കിലും സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അർജുന്റെ വീട്ടുകാർ എന്നോട് പറയും, ആ സമയത്ത് ഞാനത് വേണ്ടത് ചെയ്തു കൊടുക്കും. അല്ലാതെ അർജുന് വേണ്ടിയിട്ടോ ഈ കാര്യങ്ങൾക്കോ വേണ്ടി ഒരു പണപ്പിരിവിന് വേണ്ടി നിൽക്കേണ്ട ഒരു ഗതികേടിലേക്ക് ആ കുടുംബം ഇല്ല എന്നാണ് മനാഫ് എന്നോട് പറഞ്ഞത്. പക്ഷെ ഇവിടെ പത്രക്കാരുടെ മുന്നിൽ അവര് പറഞ്ഞതോ ആരൊക്കെ പണപ്പിരിവ് നടത്തുന്നു, മനാഫിന്റെ കൂടെ ആരൊക്കെയോ അവിടെ വീട്ടിൽ ചെന്നപ്പോ 2000 രൂപ കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. ഇനി കൂടെ ചെന്നവരൊക്കെ ചിലപ്പോ ഒരു അവരുടെ ഒരു സമാധാനത്തിന് വേണ്ടി ആരുടെങ്കിലും കയ്യിൽ 10-ഓ 2000 ഒക്കെ വെച്ചു കൊടുക്കൽ സ്വാഭാവികമാണ്. അതിനെയൊന്നും നമ്മൾ ഈ കണക്കിൽപ്പെടുത്തേണ്ട ആവശ്യമില്ല, അത് സ്വാഭാവികം. അതിനെ മനാഫ് കൊടുപ്പിച്ചുവെന്നോ കൊടുത്തുവെന്നോ പിരിച്ചുവെന്നോ പറഞ്ഞ് എന്തിനാണ് ഇങ്ങനെ അവഹേളിക്കുന്നത്? ഈശ്വർ മൽപെയും മനാഫും കൂടെ നാടകം കളിച്ചു എന്നാണ് ആദ്യത്തെ 2 ദിവസം നഷ്ടപ്പെട്ടതെന്ന്. ആദ്യ 2 ദിവസം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആ പുഴയിൽ വല്ല പണി നടക്കുമായിരുന്നു? പുഴയിൽ ഒന്നും നോക്കാൻ കഴിയില്ല എന്നാണ് സർക്കാർ പറഞ്ഞത്. ആ കരയിൽ എന്തെങ്കിലും സാധ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ, പുഴയിലേക്ക് arjun പോയിട്ടുണ്ടെങ്കിൽ ജീവനോടെ കിട്ടില്ല, 3 മിനിറ്റിനപ്പുറം arjun ജീവിക്കില്ല, അതെല്ലാവർക്കും അറിയാലോ. പക്ഷെ കരയിൽ ആ മണ്ണിനടിയിലുണ്ടെങ്കിലോ 2 ദിവസത്തേക്ക് നമുക്ക് വീണ്ടെടുക്കാൻ കഴിയില്ല. 2-ഓ 4 ദിവസത്തിനുള്ളിൽ ഒരുപക്ഷെ അവശനായെങ്കിലും അർജുനെ നമുക്ക് കിട്ടിയാലോ? പുഴയിലെ തെരച്ചിൽ മുഴുവൻ നടത്തിയ ശേഷം അവിടെ ഇല്ലാന്ന് കണ്ടെത്തിയിട്ട് പിന്നെ കരയിൽ തെരഞ്ഞ് മണ്ണിനടിയിൽ നിന്ന് ലോറിക്കുള്ളിൽ നിന്ന് അർജുനെ കണ്ടുകിട്ടിയാൽ അവിടെ മൃതശരീരമാണ് ഇതുപോലെ 72 ദിവസങ്ങൾക്ക് ശേഷം കിട്ടുന്നുണ്ടെങ്കിൽ അന്നുണ്ടാകുന്ന ദുഃഖം എത്രത്തോളം ഉണ്ടോന്നറിയോ? പുഴയിൽ പോയ arjun 3 മിനിറ്റ് കൊണ്ട് എന്തായാലും അവസാനിക്കും, ഈ ലോകം വിട്ടു പോകും, നമ്മളെ വിട്ടു പോകും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ജീവനോടെ ഇരിക്കാൻ സാധ്യതയുള്ള ഭാഗത്ത് ആദ്യം തിരയണം എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ്? അപ്പോൾ 2 ദിവസം നഷ്ടപ്പെട്ടു എന്നാണ് കുടുംബം ഒന്നായിട്ട് പറയുന്നത്. യൂട്യൂബ് ചാനലുണ്ട് അത്ര. ഇപ്പൊ അതൊക്കെയാണ് വിഷയം. സത്യത്തിൽ സൈബർ അറ്റാക്ക് ഉണ്ട്, സൈബർ അറ്റാക്ക് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുടുംബം ശരിക്കും സൈബർ അറ്റാക്ക് ഇനിയാണ് നേരിടാൻ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതെന്റെ തോന്നൽ മാത്രമായിരിക്കട്ടെ, അവർക്ക് സൈബർ അറ്റാക്ക് ഒന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നമസ്കാരം. ഞാൻ ഒരു 5 ലക്ഷം രൂപ നിങ്ങളോട് സാമ്പത്തിക സഹായം ചോദിച്ചിരുന്നു. ഒരു കുടുംബ സഹായമായിട്ടാണ്. ഇത് ഒരു ഫാമിലിയെ പിടിച്ച് ആത്മഹത്യയുടെ വക്കിൽ നിന്ന് പിടിച്ച് കയറ്റാൻ വേണ്ടിയിട്ടാണ്. അതിൽ നിങ്ങൾ 2.5 ലക്ഷം രൂപയോളം തന്നു കഴിഞ്ഞു. ബാക്കി ഒരു 2.5 ലക്ഷത്തിന് വേണ്ടിയിട്ട് ഞാൻ കൈനീട്ടിയിരുന്നു. പക്ഷേ സമയത്ത് പണം കിട്ടാത്തതുകൊണ്ട് ചെലവ് കൂടി വരികയാണ്. എന്തുകൊണ്ടാണ് ഇത്രയധികം ചോദിച്ചിട്ടും പണം കിട്ടാത്തത് എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. വരവ് കുറയുന്നത് ഒന്ന് എൻ്റെ തന്നെ അക്കൗണ്ടാണ്. എൻ്റെ പേഴ്സണൽ അക്കൗണ്ട് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് വിശ്വാസ്യത കുറയും. രണ്ടാമത്തത്, നമ്മുടെ വീഡിയോ റീച്ച് ഉള്ളതനുസരിച്ച് ചിലപ്പോൾ 1 ലക്ഷം 2 ലക്ഷം വ്യൂസ് ഉള്ള വീഡിയോയുടെ എൻഡിലാണ് ഇത് കൊണ്ടുവന്ന് കൊളുത്തുന്നത്. അപ്പോൾ ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ അത് അത്രയും ആൾക്കാർ ഒരു 100 രൂപയെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ ഒരു ഭീമമായ ഒരു തുക കിട്ടിയിട്ടുണ്ടാകും എന്ന ധാരണയിൽ പലരും സാമ്പത്തിക സഹായം തരുന്നില്ല. യഥാർത്ഥത്തിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഈ പറഞ്ഞ തുക എപ്പോൾ കിട്ടുന്നുണ്ടോ അപ്പോൾ അത് ഞാൻ എൻ്റെ വീഡിയോയുടെ ഈ ഭാഗം കട്ട് ചെയ്ത് കളയുമെന്ന്. ഈ ഭാഗം നിങ്ങൾ കാണുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെ ആ പണം കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് അർത്ഥം. കഴിയുന്ന ആൾക്കാർ ഒരു 100 രൂപയെങ്കിലും തന്ന് സഹായിക്കണം, വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്. പിന്നെ middle class family welfare charitable trust എന്നൊരു ട്രസ്റ്റ് ഉണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ, അതിൻ്റെ അക്കൗണ്ട് കാര്യങ്ങൾ ശരിയായി പ്രവർത്തിക്കാൻ വേണ്ടി ഒരു 2 മാസം കൂടി, 2-3 മാസം കൂടി സമയമെടുക്കും. അത് കഴിഞ്ഞാൽ ആ മേഖലയിലൂടെ ആയിരിക്കും എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത്, നിങ്ങൾക്കറിയാൻ പറ്റും. പക്ഷേ ഈ ഒരു വിഷയം അതുവരെ കാത്തു നിൽക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എൻ്റെ അക്കൗണ്ടിലൂടെ തന്നെ ചോദിക്കുന്നത്. വിശ്വസിച്ചേ പറ്റൂ, വേറെ മാർഗമില്ല. അവരെ പൊതു ഇടത്തേക്ക് ഇറക്കി വെക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ അത്തരത്തിൽ പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സാമ്പത്തിക സഹായം ഈ അക്കൗണ്ടിലേക്ക്, ഇത് ഗൂഗിൾ പേ ഫോൺ പേ നമ്പറാണ്, ഇതിലേക്ക് നിങ്ങൾ തരണം, മടിക്കരുത്, മറ്റു നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്.